ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും എൻ്റെ ചാനൽ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മളിതാ നമ്മളെ നാട്ടിൻപുറത്ത് കിട്ടുന്ന വാഴക്കൂമ്പ് തോരനായിട്ട് വയ്ക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നാല് വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാൻ കാണിച്ചിട്ടുള്ളൂ, നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രണ്ടെണ്ണം അതെങ്ങനെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതിൻ്റെ കറിയാണ് കേട്ടത്. അപ്പോൾ ഈ കറ നമ്മൾ നന്നാക്കി നുറുക്കിയെടുത്ത ശേഷം വെള്ളത്തിൽ മഞ്ഞ വെള്ളത്തിലിട്ടിട്ട് വേണം കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ വാഴക്കൂമ്പിൻ്റെ, ഇതിന് കൂമ്പ് എന്ന് പറയും, അതേപോലെ തന്നെ മാനി എന്നൊക്കെ പറയും കേട്ടോ, വാഴയുടെ മാനി. അപ്പം ഞങ്ങളിവിടെ രണ്ടും പറയാറുണ്ട്. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ട്, രാവിലെ ഇപ്പം അഞ്ചര ഉണ്ട് സമയം. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ട് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ അതിൻ്റെ പുറം ഭാഗത്തുള്ള അധികം ആ വെള്ള അധികം നല്ല വെള്ള കള കളർ കാണുന്ന വരേക്ക് അതിന് തൊലി കളഞ്ഞെടുക്കും കേട്ടോ. നമ്മൾ ആ ചെറുതായിട്ടൊക്കെ ഈ ഈ ഭാഗം കൊണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കറ കറുപ്പ് വരും കേട്ടോ, ഒരു ഒരു ചമർപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എല്ലാ ഭാഗ ആ തൊലി കറ ചുവന്ന ഭാഗം കാണുന്നതൊക്കെ കളഞ്ഞെടുത്തിട്ട് എടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ അരിഞ്ഞെടുക്കുകയാണ്. ഞാൻ ചെറു ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അരിഞ്ഞെടുത്തത് അങ്ങനെ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അരമണിക്കൂറോളം ഇട്ടേക്ക് കേട്ടോ. ഇതിൻ്റെ കറ നന്നായിട്ട് കളഞ്ഞെടുക്കണം. ഈ വെച്ച് കഴിയുമ്പോൾ അതിലൊരു ചവർപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ നന്നായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കായടമാനൊക്കെ അരിഞ്ഞിട്ട് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ അതിന് വേണ്ട മുതിരൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ കായടമാനിയുടെ കൂടെ പരിപ്പിട്ട് വെക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് കാണണം. അപ്പോൾ നമുക്ക് പരിപ്പിട്ട് വയ്ക്കാം, മുതിരട്ട് വയ്ക്കാം, പിന്നെ പോയി ചക്കക്കുരു ഇട്ട് വയ്ക്കാം, അങ്ങനെ വെക്കാം കേട്ടോ. അങ്ങനെയൊക്കെ വെച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുതിര ഇട്ടിട്ടാട്ടോ വെക്കണം. അപ്പോൾ മുതിര നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മുതിര നന്നായിട്ട് പൊട്ടിത്തെറിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വരാൻ തുടങ്ങി നമ്മളുടെ വറവ് പാകമായിട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അരിച്ചെഴുകിയെടുത്ത ശേഷം ഇത് ചെറുതായിട്ട് കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ കല്ലൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അരിച്ചെഴുകിയെടുക്കാം. അതിന് ശേഷം എന്താ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുതിര നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വിസിൽ അടിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ അങ്ങനെ അടുപ്പത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിസിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിൽ വേണ്ട അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അരപ്പെന്ന് പറയാൻ പറ്റില്ല, നമ്മളിത് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മളിതാ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുറി തേങ്ങ ഇട്ടെടുത്തിരിക്കുന്നത്.
പിന്നെ നമ്മളിതിലേക്ക് ഇടാൻ പോണത് എരിവിന് ആവശ്യത്തിന് കാന്താരി മുളക് കേട്ടോ. അപ്പോൾ നമ്മൾ പഴുത്ത കാന്താരി മുളകാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. നല്ല പഴുത്തതാവുകൊണ്ട് നല്ല എരിവുണ്ടാവും. പിന്നെ ഇതിലേക്ക് ഒരു സവാള നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ക്രഷ് ചെയ്തെടുക്കാൻ പാകത്തിന് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പറഞ്ഞാൽ ഒരു നുള്ളു ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് അരയൊന്നും വേണ്ട. അങ്ങനെ ഇതാ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമുക്കിതാ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ കായയുടെ വാരി വെള്ളത്തിട്ട് വെച്ചിരുന്നു, അതൊന്ന് നമുക്ക് ഊറ്റിയെടുത്ത ശേഷം നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചട്ടിക്ക്. അപ്പോൾ നമ്മൾ ഈ കായയുടെ മാനിയിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കാനായിട്ട് വേവിച്ചെടുക്കണത്. അപ്പോൾ ഈ കായയുടെ മാനി നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തന്നെ അതിന് വെള്ളം ഇറങ്ങിക്കോളും കേട്ടോ. അങ്ങനെ ഇതാ ചട്ടിക്ക് എടുത്ത് കൊടുത്ത് ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പിട്ടോ. നമ്മൾ നേരത്തെ മുതിരയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇതിനധികം വേവൊന്നുമില്ല, ഒരു ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. അത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ കായമാനി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ച് വെക്കണേ. അപ്പോൾ നമ്മളിതാ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച നാളികേരം നാളികേരവും അതുപോലെ തന്നെ സവാളയും കാന്താരിമുളകും ജീരകമൊക്കെ പാടെ ക്രഷ് ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, നേരത്തെ കാണിക്കാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ നമ്മളെ കായടമാനി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ അടച്ചു വെച്ചാൽ തന്നെ നമ്മളതിൽ വെള്ളം ഇറങ്ങുന്നുള്ളത്. അപ്പോൾ നന്നായിട്ടിത് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ചിരുന്ന മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ അത് മുതിര. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് ഒന്ന് ആദ്യത്തെ ചെറിയതായിട്ടൊന്ന് വെള്ളം വറ്റിയെടുക്കാം വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ഒരു നല്ല ഡ്രൈ രൂപത്തിലല്ലെങ്കിൽ ഒന്ന് നല്ല വെള്ളം വറ്റിച്ചെടുക്കണ്ട, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പോൾ അങ്ങനെ ഇതാ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കത് എരിവ് കമ്മിയാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കണില്ല. എന്താ നമ്മളെ പഴുത്ത കാന്താരി മുളക് ആവുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമായിരുന്നു കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് എടുത്ത് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പച്ചമണം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെയും വെളിച്ചെണ്ണയും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആവുമല്ലോ. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ആ ആ തേങ്ങയൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം നമുക്കത് ചൂടോട് കൂടി തന്നെ കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. നമുക്ക് ചായയുടെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ഒരു സാധനം കേട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.